Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെ മേലുള്ള ചതി എത്രയും പെട്ടെന്ന് തെളിയിക്കണമെന്ന് വേദയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല കോണിൽ നിന്നും വേദ വിക്രം രക്ഷിക്കാനായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിലാണ് രമ്യയുടെ നമ്പർ വേദയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ട്രൂ കോളറിലൂടെ ആ നമ്പർ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് വേദ ചെക്ക് ചെയ്തപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമായിരുന്നു. അതായത് ട്രൂ കോളറിൽ രമ്യയുടെ പേര് രമ്യ എന്ന് രമ്യ എന്ന് പോലുമല്ല ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പകരം മഹാലക്ഷ്മി എന്ന പേരിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലോ എന്ന് പറഞ്ഞിട്ട് വളരെയധികം ഷോക്കാവുന്നുണ്ട് നമ്മുടെ വേദ. ഇങ്ങനെ പേര് മാറ്റി കൊടുക്കാൻ എന്താണ് അവളിങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇനി അത് അവൾക്ക് പരിചയമുള്ള വേറെ ആരുടെയെങ്കിലും ആണോ എന്ന് പല ഡൗട്ടായി പിന്നീട് വേദയ്ക്ക് കേട്ടോ. ശരി, ഏതായാലും അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അവൾ വർക്ക് ചെയ്തിരുന്ന ഓഫീസിലേക്ക് പോകാം, അവിടെ പോയി കഴിഞ്ഞാൽ അവളെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവളുടെ ഓഫീസിലേക്ക് തേടി പോവാണ്. യാദൃശ്ചികമായിട്ട് അവിടെ പോകുമ്പോൾ അവിടെ വേദയുടെ ഒരു പഴയ ഫ്രണ്ടിനെ അവൾ മീറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ആ ഫ്രണ്ടിനോട് പറയുകയാണ്, ഞാൻ എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം, അപ്പോൾ നീ ഇത് ചെയ്തു തരുമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താ കാര്യം എന്ന് ചോദിക്കും വേദയോട്. അല്ല, എനിക്കൊരു എംപ്ലോയിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, ആരോട് ചോദിച്ചാലാ കിട്ടുക എന്നൊക്കെ ചോദിക്കും. അതിന് എച്ച് ആർ I തന്നെ കാണണം, അത് അവർക്കാണ് എംപ്ലോയീസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാ അറിയുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാണ് എച്ച് ആർ I ചോദിക്കുമ്പോൾ അത് ഭാഗ്യവശാൽ ഞാൻ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വളരെയധികം അവൾ സന്തോഷിക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, നീ എംപ്ലോയി ഈ ഒരു ഫോട്ടോയിലുള്ള ആൾ ഇവിടുത്തെ എംപ്ലോയി ആയിട്ടുണ്ടോ എന്ന് നോക്കണം, ചെക്ക് ചെയ്യണം പറയാൻ കേട്ടോ. ശരി, എന്താ പേരെന്ന് ചോദിക്കും. ആദ്യം രമ്യ എന്ന് പറയും കേട്ടോ. രമ്യ എന്ന് പേര് നോക്കിയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ആ എന്താ പറയുക, ഒരു ആറ് ഏഴ് പേരിൻ്റെ ഫോട്ടോസ് വരും. അപ്പോൾ ഇതാ ഇതിലുള്ളതാണോ രമ്യ നോക്കാൻ വേണ്ടിയിട്ട് വേദ തൻ്റെ കയ്യിലുള്ള ഫോട്ടോ കാണിച്ചു കൊടുക്കും കേട്ടോ. ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അതിൽ അതിൽ കാണിക്കുന്ന വേദയുടെ കൈവശമുള്ള രമ്യയുടെ ഒരു ഫോട്ടോ പോലും ഒരു രമ്യയായിട്ട് പോലും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രമ്യയായിട്ട് ആ കുട്ടി ഇവിടെ ഇല്ലല്ലോ, വേറെ ആരാണെന്ന് എന്നും കൂടെ ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് വേദയ്ക്ക് ഓർമ്മ വരുന്ന ആ പേര്, അതായത് മഹാലക്ഷ്മി എന്നുള്ള പേര്. മഹാലക്ഷ്മി എന്ന് അടിച്ചു നോക്കാൻ പറയും കേട്ടോ. അതും കൂടെ അടിച്ചു നോക്കുമ്പോൾ ഒരു കുട്ടി മാത്രം ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരാൾ മാത്രമോ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പറയും. ശരി, ഞാൻ എന്തായാലും അവരെ നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ നേരിട്ട് വിളിക്കുകയാണ് കേട്ടോ ക്യാബിനിലേക്കും. അപ്പോൾ രണ്ടാളും ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് നമ്മുടെ രമ്യാണോ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വന്നു കഴിയുമ്പോൾ അത് വേറൊരു പെൺകുട്ടി തന്നെയാണ്. അപ്പോൾ അവളെ പേര് പറഞ്ഞു, അതായത് താൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുകയായിരുന്നു. ഈ ഒരു ഓഫീസിൽ അവൾ വർക്ക് പോലും ചെയ്യുന്നില്ല, അതും അവളുടെ കള്ളത്തരമായിരുന്നു. മൊത്തത്തിൽ അവൾ ഫേക്കാണെന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് അങ്ങോട്ട് വേറൊരു സ്റ്റാഫ് വരുന്നത്. ആ സ്റ്റാഫ് നമ്മുടെ എച്ച് ആറിനെ കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പറയാണ്, ഈ കുട്ടി ഈ കുട്ടി നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വല്ല പരിചയമുണ്ടോ ഈ കുട്ടീനെ അറിയോ ചോദിക്കുകയാണ്. അല്ല, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കുട്ടിയെ. ഒരു തട്ടിപ്പ് കേസിൽ, അതായത് സ്വർണ്ണ മോഷണത്തിൻ്റെ കേസിൽ ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് വളരെ വലിയ വാർത്തയൊക്കെ ആയിരുന്നു. ഫോണിലും നെറ്റിലൊക്കെ വളരെയധികം ഇങ്ങനെ വളരെയധികം പരന്നതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് വേദ നെട്ടുകയാണ്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അത് നെറ്റിൽ തന്നെ ഉണ്ടാവുമല്ലോ, ഞാൻ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നെറ്റിൽ ചെക്ക് ചെയ്തിട്ട് ആ ഒരു ഓഡിയോ, അതായത് പോലീസുകാർ രമ്യ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അല്ല ഒരു വീഡിയോ ക്ലിപ്പ് വന്നിട്ട് കാണിച്ചു കൊടുക്കണം. അത് കണ്ട് നെട്ടുകയാണ് നമ്മുടെ വേദ. അവൾക്ക് വളരെയധികം സന്തോഷമാവാണ്. ശേഷം അയാളോട് ആ ക്ലിപ്പ് എത്രയും പെട്ടെന്ന് തനിക്ക് അയച്ചു തരാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അയാൾ വേദയ്ക്ക് ആ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം വേദയ്ക്ക് മനസ്സിലാവാണ് രമ്യ ശരിക്കും ഒരു തട്ടിപ്പുകാരി തന്നെയാണ്. അവൾ അവളും കൂടെ അറിഞ്ഞിട്ടായിരുന്നു വിക്രമിനെ ചതിക്കുഴിയിൽ പെടുത്താൻ നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് വിക്രം ഇത്തരം ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നതെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു വിവരങ്ങളെല്ലാം മറ്റുള്ളവരെ മീഡിയയും അറിയിക്കുക അല്ലെങ്കിൽ പോലീസുകാരെ അറിയിക്കുക എന്നൊരു ചിന്ത മാത്രമാണ് ഇനി വേദയ്ക്ക്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വിക്രമിൻ്റെ മേലുള്ള ഈ ഒരു അപരാധം വേദ എങ്ങനെ മായ്ച്ചു കളയുമെന്ന് കാണാൻ. Thanks for watching.